Hello, okay, നമ്മളിന്ന് മെയിൻ ആയിട്ടും പഠിക്കാൻ പോകുന്നത് ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. അതായത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പഠിക്കാനല്ല, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ M S W zero zero five എന്ന ഈ ഒരു സബ്ജക്ട്, അതായത് social work practicum and supervision എന്ന ഈ ഒരു സബ്ജക്റ്റിന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. അതായത് ഇതിൽ എത്ര ബ്ലോക്സ് ഉണ്ട്, ഈ ബ്ലോക്സിൽ എത്ര യൂണിറ്റ്സ് ഉണ്ട്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ നമുക്ക് പോയാലോ? All right, moving on to അടുത്ത സ്ലൈഡ്. നമുക്ക് ഈ ഒരു social work practicum and supervision എന്ന ഈ ഒരു സബ്ജക്റ്റിൽ മെയിൻ ആയിട്ട് നമുക്ക് കവർ ചെയ്യുന്നത് നാല് ബ്ലോക്സ് ആണ്. ഓക്കെ, നാല് ബ്ലോക്സ് എന്ന് പറയുമ്പോഴത്തേക്കും first block social work practicum and overview എന്നും, രണ്ടാമത്തത് roles and expectations in social work practicum, മൂന്നാമത്തത് ഫീൽഡ് വർക്ക് സൂപ്പർവിഷൻ, പിന്നെ social work practicum in various. ഇതാണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ മെയിൻ ആയിട്ടും കവർ ചെയ്യുന്ന നാല് ഏരിയാസ്. ഓക്കെ, ഈ നാല് ഏരിയാസിന്റെ സബായിട്ട് നമുക്ക് ഇതിന്റെ തന്നെ കുറെ കുറെ യൂണിറ്റ്സ് ഉണ്ട്. അപ്പോൾ യൂണിറ്റ്സിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. ആദ്യമേ തന്നെ social work practicum and overview. ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആദ്യത്തെ യൂണിറ്റിൽ മെയിൻ ആയിട്ടും പറയുന്നത് social work practicum എന്താണ്, അതിന്റെ കോൺസെപ്റ്റ്, അതായത് അതിന്റെ ഡെഫിനിഷൻ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്, പിന്നെ അതുപോലെ തന്നെ അതിന്റെ മീനിങ് എന്താണ്, അതിന്റെ നേച്ചർ എന്താണ്, ഇമ്പോർട്ടൻസ് എന്താണ്, ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ട് എന്താണ് ഇമ്പോർട്ടൻസ് എന്താണ്, പിന്നെ അതിന്റെ പല പല സ്കോപ്പുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ ഏരിയാസിലാണ് ഇപ്പോഴും സ്കോപ്പ് ഉള്ളത് എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. ബ്രീഫ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ വർക്ക് പ്രാക്ടിക്കത്തിന്റെ ഡെഫിനിഷൻ നമുക്കറിയാം. നമുക്ക് ഒരാള് നമ്മളോട് എന്താണ് സോഷ്യൽ പ്രാക്ടിക്കം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ആദ്യമേ തന്നെ ഓർത്തെടുത്ത് പറയുന്നത്, അപ്പൊ സോഷ്യൽ വർക്ക് അല്ല, അല്ലാതുള്ള എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ആദ്യമേ തന്നെ ഓർത്തെടുത്ത് പറയുന്നത് എന്താ, അതിന്റെ ഡെഫിനിഷൻ ആണ് അല്ലെ. ഡെഫിനേഷൻ എന്ന് പറയുന്നത് ഓൾറെഡി സെറ്റ് ആയിട്ട് ഒരു നല്ലോണം അതിനെപ്പറ്റി റിസർച്ച് ചെയ്ത് സെറ്റ് ആക്കി വെച്ചിരിക്കുന്ന ഒരു എക്സ്പ്ലനേഷൻ ആണ് അല്ലെ. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഇതിലും സോഷ്യൽ വർക്ക് പ്രാക്ടിക്കത്തിന്റെ ഒരു ഡെഫിനിഷൻ പഠിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ കോൺസെപ്റ്റിനെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഇതിൽ യൂസ് ചെയ്യുന്ന പല പല മോഡൽസ് ഉണ്ട്. ആ മോഡൽസിനെ പറ്റിയിട്ടും അതുപോലെ ഇതിന്റെ സെൻട്രൽ തീമിനെ പറ്റിയിട്ടും നമ്മൾ പഠിക്കും. അതായത് സോഷ്യൽ പ്രാക്ടിക്കത്തിന്റെ സെൻട്രൽ തീം എന്താണ് എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ സോഷ്യൽ പ്രാക്ടിക്കം അത് അതിനകത്ത് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഡിഫറെന്റ് പ്രാക്ടീസ് അപ്രോച്ചസ് ഉണ്ട്. അപ്രോച്ചസിനെ പറ്റിയിട്ടാണെങ്കിലും അതുപോലെ നമ്മൾ യൂസ് ചെയ്യേണ്ട വെറൈറ്റി ഓഫ് സ്കിൽസ് ഉണ്ട്. അതായത് ഇപ്പൊ ഒരു റിലേഷൻഷിപ്പിനാണെങ്കിലും ഒരു പ്രൊഫഷണൽ കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും ഇന്റർവെൻഷൻ ആണെങ്കിലും അസസ്മെന്റ് ആണെങ്കിലും ഇവാലുവേഷൻ ആണെങ്കിലും ഈ വക കാര്യങ്ങളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സ്കിൽസ് എന്ന് പറയുന്നത് കുറച്ച് ഡിഫറൻസ് ഒക്കെ ഉണ്ടാകും. അതായത് ഇപ്പൊ ഞാൻ ഇപ്പൊ കമ്മ്യൂണിക്കേഷൻ യൂസ് ചെയ്യുന്ന സ്കിൽ എനിക്ക് ഇവാലുവേഷൻ യൂസ് ചെയ്യാനായിട്ട് പറ്റുമോ?
ചില ഒന്ന് രണ്ടെണ്ണം ചിലപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷെ എല്ലാത്തിനൊന്നും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യും. പിന്നെ social work നമുക്കറിയാം, social work ഇപ്പൊ ഒരു പ്രൊഫഷനാണ് അല്ലെ? അപ്പോൾ പ്രൊഫഷൻ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, കുറച്ച് എത്തിക്സ് ഉണ്ട്. അപ്പൊ ഈ ലീഗാലിറ്റീസിനെ, ലീഗൽ ആയിട്ടുള്ള ഇഷ്യൂസിനെ പറ്റിയിട്ടും എത്തിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടും നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് യൂണിറ്റ് വണ്ണില് നമ്മൾ മെയിൻ ആയിട്ടും കവർ ചെയ്യുന്നത്. ഇനി മൂവിങ് ഓൺ ടു യൂണിറ്റ് ടൂവില് നമ്മൾ നമുക്കറിയാം സോഷ്യൽ വർക്കിനെ പറ്റിയിട്ട് ഒരു ചെറിയൊരു മനസ്സിലാക്കൽ നമുക്ക് നമ്മളിപ്പോ നടത്തിയില്ലേ. ഇനി ഇതിന്റെ തന്നെ ചരിത്രം നമ്മൾ അറിയണ്ടേ? ചരിത്രം അറിയാതെ നമ്മളിപ്പോ പ്രസന്റിലോട്ട് പോയിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോ ആദ്യമേ തന്നെ സോഷ്യൽ വർക്കിന്റെ ഹിസ്റ്ററിനെ പറ്റിയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. അതും യു എസിനെ ബേസ്ഡ് ആയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് സോഷ്യൽ വർക്കിന്റെ തന്നെ നമ്മൾ സോഷ്യൽ പ്രാക്ടിക്കവും അതുപോലെ പ്രാക്ടീസിന്റെയും ആ യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ഹിസ്റ്ററിയിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. എങ്ങനെയാണ് social work ഉണ്ടായത് യു എസിൽ. ഇപ്പൊ നമുക്കറിയാം യു എസിലെ social work അത്യാവശ്യം നല്ല വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷനാണ്. ഓക്കെ, അപ്പോ യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ഹിസ്റ്ററി പഠിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ തോന്നിയിട്ടുള്ളൊരു കാര്യമായിരിക്കും ഈ വോളണ്ടിയറിങ്ങും സോഷ്യൽ വർക്കും രണ്ടും സെയിം അല്ലേ, രണ്ടിൽ എന്താ ഡിഫറൻസ് ഉള്ളേ എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് ഡൗട്ടൊക്കെ തോന്നിയിട്ടുണ്ടാകും അല്ലെ? അപ്പോ ഇതില് നമ്മൾ ആ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നുണ്ട്. വോളണ്ടിയറിങ്ങും social work as an occupation എന്താണ് എന്നുള്ളത് നമ്മളിതിനകത്ത് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ യു എസിലെ social work ഒരു പ്രൊഫഷനായിട്ട് എങ്ങനെയാണ് എമേർജ് ചെയ്തത് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ elitist model to the present എന്ന ആ ഒരു മോഡലിനെ പറ്റിയിട്ടും നമ്മളിതിനകത്ത് വ്യക്തമായിട്ട് ഓൺ the process പറഞ്ഞു തന്നിരിക്കും. ഓക്കെ, പിന്നെ പ്രാക്ടീസും എഡ്യൂക്കേഷനും രണ്ടും ഡിഫറെന്റ് ആണ് അല്ലെ? പ്രാക്ടീസ് എന്ന് പറയുന്നത് നമ്മൾ social work നമ്മൾ അതിന്റെ ആവശ്യമുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മളത് സെർവ് ചെയ്യുന്നത്, social work അതിന്റെ എത്തിക്സും അതിന്റെ സ്റ്റാൻഡേർഡ്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ social work നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള ഇന്റർ ഡിസിപ്ലിനറി ആയിട്ട് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കുന്നുണ്ട്. ഇതാണ് യൂണിറ്റ് ടൂവിൽ നമ്മൾ നോക്കുന്നത്. ഇനി മൂവിങ് ഓൺ ടു അടുത്ത യൂണിറ്റ്, യൂണിറ്റ് ത്രീയിൽ നമ്മൾ നോക്കുന്നത് ഒരു ഗ്ലോബൽ ആൻഡ് നാഷണൽ സിനാരിയോയിൽ social work എങ്ങനെ വർക്ക് ആവുന്നു എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. അതായത് നമുക്കറിയാം സോഷ്യൽ വർക്കിൽ ഒരുപാട് ഫീൽഡ് എഡ്യൂക്കേഷൻ അതുപോലെ ട്രെയിനിങ്സ് ഒക്കെ റിക്വയർഡ് ആണ്. അപ്പോൾ നമ്മുടെ ഗ്ലോബലായിട്ട് നമ്മൾ വർക്ക് ഒരു പ്രൊഫഷൻ ആണല്ലോ social work. അപ്പോൾ ഗ്ലോബലായിട്ട് അതിനൊരു സ്റ്റാൻഡേർഡ് വേണ്ടേ? അപ്പൊ ഗ്ലോബൽ സ്റ്റാൻഡേർഡ്സ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഡെവലപ്പിംഗ് കൺട്രീസിലുള്ള ഫീൽഡ് എഡ്യൂക്കേഷനെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഈ ഒരു സോഷ്യൽ വർക്കിന്റെ തന്നെ ഫീൽഡ് ട്രെയിനിങ്ങിൽ നമ്മൾ ഫേസ് ചെയ്യാനായിട്ട് ചാൻസസ് ഉള്ള കുറച്ച് പ്രോബ്ലംസിനെ നമ്മൾ കൺസെപ്ച്വലൈസ് ചെയ്ത് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്.
പിന്നെ ഇന്ത്യയിൽ തന്നെ നമുക്കറിയാം നാഷണൽ സിനാരിയോ എന്ന് പറയുന്നത് ഇന്ത്യനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ സോഷ്യൽ വർക്കിന്റെ ഫീൽഡ് എഡ്യൂക്കേഷൻ ആണെങ്കിലും ട്രെയിനിങ് ആണെങ്കിലും എങ്ങനെയാണ് അത് ഇല്ലസ്ട്രേറ്റ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതാണ് യൂണിറ്റ് ത്രീയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി മൂവിങ് ഓൺ ടു അടുത്ത യൂണിറ്റ് ഫോറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് social work. നമുക്കറിയാം നമ്മളിപ്പോ ഒരു ഓപ്പൺ ആൻഡ് distance education ആയിട്ടുള്ള ഒരു സെറ്റിംഗിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത് അല്ലെ? നമ്മളെല്ലാവരും ഇഗ്നോന്റെ ഒരു കോഴ്സ് എടുത്തു, നമ്മളിപ്പോ ഈ ക്ലാസ് ഒക്കെ കൂടുന്നു, ഇതെല്ലാം ഡിസ്റ്റൻസ് ലേണിംഗിന്റെ ഒരു ഭാഗമായിട്ടാണ്. അപ്പൊ social work എങ്ങനെ ഡിസ്റ്റൻസ് ലേണിംഗിൽ ആപ്ലിക്കബിൾ ആവുന്നേ, ലൈക്ക് അതെങ്ങനെ വർക്ക്ഔട്ട് ആവുന്നേ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഡൗട്ട് ഒക്കെ തോന്നുമായിരിക്കും അല്ലെ? അപ്പൊ എങ്ങനെയാണ് അത് social work practicum ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ വർക്ക്ഔട്ട് ആവുന്നതെന്ന് നമ്മൾ ആദ്യമേ തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തത് ഒരു ഡിസ്റ്റൻസ് മോഡൽ നമ്മൾ എങ്ങനെയാണ് എന്ന് പറഞ്ഞു തരുന്നുണ്ട്. Social work education in field practicum in social work education, അതും ഡിസ്റ്റൻസ് മോഡലിൽ എങ്ങനെയാണ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ ഇഗ്നോ മോഡൽ എന്താണ്, ഇഗ്നോ മോഡൽ എന്താണ്, അതിലൂടെ social work practicum ഈ ഒരു ഡിസ്റ്റൻസ് മോഡൽ എങ്ങനെയാണ് വർക്ക്ഔട്ട് ആവുന്നത് എന്ന് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ O D L, field work through O D L എന്ന കാര്യത്തെ പറ്റിയിട്ടും അതിന്റെ എഫക്റ്റീവ്നെസ് എന്താണ്, അതെങ്ങനെയാണ്, ലൈക്ക് എന്താണ് അതിന്റെ ബെനിഫിറ്റ്, നിങ്ങൾക്കുള്ള ബെനിഫിറ്റ് എന്താണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതാണ് യൂണിറ്റ് ഫോർ. ഇതാണ് ബ്ലോക്ക് വണ്ണില് നമ്മൾ മെയിൻ ആയിട്ടും കവർ ചെയ്യുന്ന നാല് യൂണിറ്റ്സ്. ഇനി ബ്ലോക്ക് ടൂവിലോട്ട് പോവാം. ബ്ലോക്ക് ടൂവില് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് roles and expectations in social work practicum. നമുക്കറിയാം social work എന്ന് പറയുന്നത് ഒരു പ്രൊഫഷൻ ആണ് അല്ലെ? അപ്പൊ പ്രൊഫഷൻ ആയതുകൊണ്ട് തന്നെ അതിനകത്ത് ഫോളോ ചെയ്യേണ്ട കുറച്ച് റൂൾസും റെഗുലേഷൻസും ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ അതിനകത്ത് നമ്മൾ ആസ് എ സോഷ്യൽ വർക്കർ നമ്മൾ ഫുൾഫിൽ ചെയ്യേണ്ട കുറച്ച് റോൾസ് ആൻഡ് എക്സ്പെക്ടേഷൻസ് ഉണ്ടാകും. അപ്പോൾ ഇതിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ social work എന്താണ് ഒരാൾ ചോദിച്ചു ഡെഫിനിഷൻ മാത്രമല്ലല്ലോ, നമുക്ക് അയാൾക്ക് സിമ്പിൾ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടേ. അപ്പോൾ ഓറിയന്റേഷൻ ആദ്യമേ തന്നെ യൂണിറ്റ് വണ്ണിൽ നമ്മൾ നോക്കുന്നത് സോഷ്യൽ വർക്കിന്റെ തന്നെ social work പ്രാക്ടിക്കത്തിന്റെ ഓറിയന്റേഷനെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതായത് social work as a profession എങ്ങനെയാണ്, പിന്നെ ഈ ഒരു പ്രാക്ടിക്കത്തിന്റെ തന്നെ ഓറിയന്റേഷൻ, അതുപോലെ തന്നെ ഒരു ഇന്റർനാഷണൽ സ്റ്റുഡന്റ് എക്സ്ചേഞ്ച് പ്രോഗ്രാംസ് ഒക്കെ വറിയിട്ട് ഒരു ഇന്റർനാഷണൽ പ്രാക്ടീസ്. നമുക്കറിയാം നമ്മളൊരു നാഷണൽ നമ്മൾ ഒരു ഡെവലപ്പിംഗ് കൺട്രിയിലുള്ള സോഷ്യൽ വർക്ക് പ്രാക്ടീസും ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രിയിലുള്ള സോഷ്യൽ പ്രാക്ടീസ് ഒക്കെ ചിലപ്പോൾ ഡിഫറെന്റ് ആയിരിക്കും. അത് മാത്രമല്ല social work എന്ന് പറയുന്ന അവിടുത്തെ ട്രഡീഷൻ എല്ലാം ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവും. ഒരു ഇന്റർനാഷണൽ ലെവലിൽ എങ്ങനെയാണ് ഡിഫറെന്റ് ആയിട്ടുണ്ടാവുക തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കും. ഓക്കെ, ഇനി അടുത്തതായിട്ട് യൂണിറ്റ് ടൂവില് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഇതില് നമ്മൾ നോക്കേണ്ട കുറച്ച് കുറച്ച് റോൾസ് ആൻഡ് എക്സ്പെക്ടേഷൻസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ പ്രാക്ടിക്കത്തിൽ നമ്മൾ ഫുൾഫിൽ ചെയ്യേണ്ട കുറച്ച് റോൾസ് ആൻഡ് എക്സ്പെക്ടേഷൻസിനെ പറ്റി നമ്മൾ ആദ്യം ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. പിന്നെ രണ്ടാമതായിട്ട് നമ്മളൊരു ഫീൽഡ് വർക്കിനൊക്കെ പോകുമ്പോഴത്തേക്കും അവിടുത്തെ ഫീൽഡ് സൂപ്പർവൈസർ അടുത്ത് ഫീൽഡ് നമുക്ക് ഭയങ്കര എക്സ്പെക്ടേഷൻസിനോടൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പൊ ഈ എക്സ്പെക്ടേഷൻസ് ഒക്കെ ഫീൽഡ് സൂപ്പർവൈസർ കുറെ ഒക്കെ അത്യാവശ്യം തന്നെ നിർവഹിക്കണമല്ലോ. അപ്പോ ഫീൽഡ് സൂപ്പർവൈസർ ഒരു സ്റ്റുഡന്റ് ഒരു ഫീൽഡ് സൂപ്പർവൈസറിനെ കുറിച്ചുള്ള സ്റ്റുഡൻസിന്റെ എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ് എന്ന് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് നമ്മളിപ്പോ ഒരു ഫീൽഡ് വർക്കിന് പോവാണെന്നുണ്ടെങ്കിലും അല്ലാതെ നമ്മൾ പ്രൊഫഷണലായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ പല പല കമ്മ്യൂണിറ്റീസ് ആയിട്ട് പല പല ഇൻഡിവിജ്വൽസ് ആയിട്ട് പല പല ഗ്രൂപ്പുകളായിട്ട് നമ്മൾ ഇന്ററാക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ടാണെങ്കിലും ഫാമിലീസ് ആയിട്ടാണെങ്കിലും ഗ്രൂപ്പായിട്ട് ഗ്രൂപ്പ് ആയിട്ടാണെങ്കിലും ഇന്ററാക്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്ത് ഫുൾഫിൽ ചെയ്യേണ്ട കുറച്ച് എക്സ്പെക്ടേഷൻസ് ഉണ്ട്, അവരോടുള്ള കുറച്ച് കടമകളുണ്ട്. അതിനെ പറ്റിയിട്ട് എന്തൊക്കെയാണെന്ന് നമ്മൾ ഈ ഒരു യൂണിറ്റിലായിരിക്കും പഠിക്കാൻ പോകുന്നത്. ക്ലിയർ ആയല്ലോ? ഓക്കെ, ഇനി യൂണിറ്റ് ത്രീയില് നമ്മൾ മെയിൻ ആയിട്ടും കവർ ചെയ്യാൻ പോകുന്നത് ഒരു social work training institute, social work ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തന്നെ റോൾസ് ആൻഡ് എക്സ് നമ്മളൊരു സോഷ്യൽ വർക്കിന്റെ തന്നെ as a profession, as a social worker എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ പഠിച്ചു. ഇനി ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തന്നെ റോൾസ് ആൻഡ് എക്സ്പെക്ടേഷൻസ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒരു social work ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആവാനായിട്ടോ അത് അതിനെ അതിന് അങ്ങനെ ഒരു സോഷ്യൽ വർക്ക് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യാനായിട്ടുള്ള മിനിമം ക്രൈറ്റീരിയ എന്താണ് എന്ന് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. രണ്ടാമതായിട്ട് ഒരു ഫീൽഡ് വർക്ക് ഈ ഒരു യൂണിറ്റ് അപ്പൊ സോറി ഈ ഒരു സോഷ്യൽ വർക്ക് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടല്ലോ, അപ്പൊ ഈ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇരിക്കുന്ന ആ ഒരു സൊസൈറ്റിനോട് അവർ ചെയ്യുന്ന കുറച്ച് ആക്ടിവിറ്റീസ്, ഫീൽഡ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ അതിന്റെ ബേസ് ചെയ്തിട്ടുള്ള ഫീൽഡ് വർക്ക് സ്റ്റാൻഡേർഡ്സ് ആൻഡ് ആക്ടിവിറ്റീസിനെ പറ്റിയിട്ടും അതുപോലെ അവിടുത്തെ തന്നെ എംപ്ലോയ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രാക്ടീസിനെയൊക്കെ പറ്റിയിട്ടും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. പിന്നെ student learning expectations and responsibilities, അതായത് ഈ സ്റ്റുഡൻസിനെയൊക്കെ നമ്മൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ ഫീൽഡ് വർക്കിനൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്കും അവർക്ക് പഠിക്കേണ്ട ലൈക്ക് അവർക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ട ഇത്ര ഒബ്ജക്റ്റീവ്സ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ലേണിംഗ് എക്സ്പെക്ടേഷൻസും അവർ ഫുൾഫിൽ ചെയ്യേണ്ട കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാകും. അതെന്തൊക്കെയാണ് എന്ന് നമ്മൾ ഈ ഒരു യൂണിറ്റിലായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമുക്കറിയാം, നമുക്ക് നമ്മുടെ യൂണിവേഴ്സിറ്റി ഇങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ പോകുന്ന ലൈക്ക് അവരുടെ സ്റ്റുഡൻസിനെ വിടണം എന്നുണ്ടെങ്കിൽ അത് ഒരു ട്രസ്റ്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കും, അതായത് ഒരു പാർട്ട്ണർഷിപ്പ് ആയിരിക്കും. അപ്പോൾ ആ ഒരു കോൺട്രാക്ച്വൽ അഗ്രിമെന്റിനെ പറ്റിയിട്ട് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. പിന്നെ social work എനിക്ക് നമുക്കറിയാം നമ്മളൊരു ഗ്ലോബൽ ആയിട്ടുള്ള പ്രൊഫഷൻ ആണ്, ഭയങ്കര അടിപൊളിയായിട്ടുള്ള പ്രൊഫഷൻ ആണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു social work നല്ല അടിപൊളിയായിട്ടാണോ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പോകുന്നത്, എന്തെങ്കിലും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇവര് ഡീവിയേറ്റ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഒബേ ചെയ്യാതെ പോകുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരുപാട് റെഗുലേറ്ററി ബോഡീസ് ഉണ്ട്. ഓക്കെ, അപ്പോ അങ്ങനത്തെ കുറച്ച് റെഗുലേറ്ററി ബോഡീസ്, അതായത് social work റിലേറ്റഡ് ആയിട്ട് കുറച്ച് അക്രഡിറ്റേഷനും സ്റ്റാൻഡേർഡ്സ് ഒക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ഇമേജ് അടിപൊളിയായിരിക്കും ഈ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിന്റെ. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഇന്റർനാഷണൽ പോളിസീസിനെ പറ്റിയിട്ടും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇതാണ് യൂണിറ്റ് ത്രീയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
ഇനി മൂവിങ് ഓൺ ടു യൂണിറ്റ് ഫോറിൽ നമ്മൾ മെയിൻ ആയിട്ടും പറയുന്നത് principles and skills for social work and agency practice. അതായത് നമുക്ക് social work എന്ന ഒരു പ്രൊഫഷൻ ആയതുകൊണ്ട് തന്നെ സോഷ്യൽ വർക്കിൽ നമ്മൾക്ക് നമ്മളെല്ലാവരും യൂണിഫോം ആയിട്ട് നമ്മൾ ഒബേ ചെയ്തുകൊണ്ട് പോകേണ്ട കുറച്ച് പ്രിൻസിപ്പിൾസ് ആണ്. ഈ പ്രിൻസിപ്പിൾസിനെ പറ്റിയിട്ട് social work പ്രാക്ടീസ് നല്ല രീതിയിലാണ് കൊണ്ടുപോകേണ്ടത് എന്ന് ഉറപ്പാക്കുന്ന കുറച്ച് പ്രിൻസിപ്പിൾസ് ഉണ്ട്. അപ്പൊ ഈ പ്രിൻസിപ്പിൾസിനെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുകൂടാതെ തന്നെ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് സോഷ്യൽ വർക്കേഴ്സിന്. social work എന്ന് പറയുന്ന ഒരു ഹെൽപ്പിംഗ് പ്രൊഫഷൻ ആണ് അല്ലേ? അപ്പം ഒരു പ്രൊഫഷൻ ഒരു ഹെൽപ്പിംഗ് പ്രൊഫഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന സ്കില്ലിന് അവിടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് ആണ് social work കൊടുക്കുന്നത്. ഇപ്പൊ കമ്മ്യൂണിക്കേഷൻ സ്കിൽസിനെ പറ്റിയിട്ടാണെങ്കിലും ഒരു ഏജൻസി എങ്ങനെയാണ് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പോകേണ്ടത് എന്നുള്ള ഗൈഡ് ലൈൻസിനെ പറ്റിയിട്ടും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പൊ ഇതാണ് യൂണിറ്റ് ഫോറിൽ നമ്മൾ മെയിൻ ആയിട്ടും കവർ ചെയ്യുന്നത്. ഇനി മൂവിങ് ഓൺ ടു അടുത്തത് unit I'm sorry block three. Block ത്രീയിൽ നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത് ഫീൽഡ് വർക്ക് സൂപ്പർവിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, ഈ ഫീൽഡ് വർക്ക് സൂപ്പർവിഷൻ അണ്ടറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് എന്നൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത്. അപ്പോ ഈ ബ്ലോക്ക് ത്രീയിൽ തന്നെ യൂണിറ്റ് വൺ എന്ന് പറയുന്നത് models and modes of social work supervision. അതായത് ഇതിനകത്ത് സൂപ്പർവിഷൻ എന്താണ് എന്നുള്ള ഒരു ഡെഫിനിഷൻ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൂപ്പർവിഷൻ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെതായിട്ടുള്ള കുറച്ച് ഫങ്ഷൻസ് ഉണ്ട്. ഈ ഫങ്ഷൻസ് ഒക്കെ നമ്മൾ ചെക്ക് ഔട്ട് ചെയ്താലേ ഇതൊരു സൂപ്പർവിഷൻ ആവത്തുള്ളൂ. അപ്പോ ഇതിനകത്ത് നമ്മൾ നോക്കേണ്ട കുറച്ച് ജനറൽ ഫങ്ഷൻസും ഇതിന്റെ ഡെഫിനിഷനും നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് സൂപ്പർവിഷൻ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്ക് യൂസ് ചെയ്യേണ്ട കുറച്ച് ഡെവലപ്മെന്റൽ ആൻഡ് ടാസ്ക് മോഡൽസ് ഉണ്ട്. ഇതൊക്കെ എന്തൊക്കെയാണ്, ഇതെന്താണ് സംഭവം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ യൂണിറ്റ് വണ്ണില് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുകൂടാതെ തന്നെ എന്തൊക്കെ പല പല ടൈപ്പിലുള്ള സൂപ്പർവിഷൻ ഉണ്ട്. ഓക്കെ, അപ്പോ ഇങ്ങനെ ഡിസ്കസ് ചെയ്തുള്ള സൂപ്പർവിഷൻ ഉണ്ടാകും, അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് നോക്കിക്കൊണ്ടുള്ള സൂപ്പർവിഷൻ, അങ്ങനെ പല പല സൂപ്പർവിഷൻസ് ഉണ്ടാകും. ഈ സൂപ്പർവിഷൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ ടൈപ്പുള്ള സൂപ്പർവിഷൻസ് ആണുള്ളത് എന്നൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. അതുകൂടാതെ തന്നെ നമുക്കൊരു കൾച്ചറൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് കോൺസെപ്റ്റിലെ സൂപ്പർവിഷൻ, അതായത് ഈ സൂപ്പർവിഷൻ നമുക്ക് പുറത്തോട്ട് ലൈക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലൊക്കെ നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടിയൊക്കെ വരും. അതുപോലെ തന്നെ കൾച്ചറലി സൂപ്പർ സെൻസിറ്റീവ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളിൽ നമ്മൾ ഡീൽ ചെയ്യുമ്പോഴത്തേക്കും അതിനനുസരിച്ച് നമ്മുടെ വേ ഓഫ് സൂപ്പർവിഷൻ നമുക്ക് ചേഞ്ചസ് ഒക്കെ വരുത്തേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. ക്ലിയർ അല്ലേ? ഇതുപോലെ ക്ലിയർ അല്ലേ? ഓക്കെ. ഇനി യൂണിറ്റ് ടൂവില് ടൂവിലോട്ട് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് മെയിൻ ആയിട്ടും administrative and environmental aspects in supervision, social work supervision. അതായത് social work സൂപ്പർവിഷൻ എന്ന് പറയുന്ന ഈ ഒരു സംഭവം നമുക്ക് ഒരാൾ ഒറ്റയ്ക്ക് നിന്ന് ചെയ്ത് തീർക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അതിന് ആ ഒരു സിറ്റുവേഷൻ നല്ല രീതിയിലുള്ള ഒരു സിറ്റുവേഷൻ, ആ ഒരു അതിന് പറ്റിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കണം, അതിന് അനുസരിച്ചിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേഷൻ ആയിരിക്കണം. അങ്ങനെയുള്ള ഒരുപാട് അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് എൻവയൺമെന്റൽ ആസ്പെക്ടുകളുണ്ട് ഇതിനകത്ത്. നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. Other than as an individual ആയിട്ട് നമ്മളിങ്ങനെ സൂപ്പർവൈസ് ചെയ്യുന്നതിനേക്കാളും കുറച്ച് നോക്കേണ്ട എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പൊ ഇതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ യൂണിറ്റിൽ മെയിൻ ആയിട്ട് പഠിക്കാൻ പോകുന്നത്. അതായത് ഒരു ഫീൽഡ് വർക്ക് സൂപ്പർവിഷന്റെ തന്നെ റോൾസ് ആൻഡ് എക്സ്പെക്ടേഷൻസിനെ പറ്റിയിട്ടുള്ള ഓറിയന്റേഷൻ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ എങ്ങനെയാണ് ഒരു സൂപ്പർവൈസറി റിലേഷൻഷിപ്സ് എങ്ങനെയാണ് വർക്ക്ഔട്ട് ആവുന്നത്, അതിന്റെ പല സൂപ്പർവൈ ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന സൂപ്പർവിഷൻ ആയിരിക്കത്തില്ല നിങ്ങൾ യൂസ് ചെയ്യുന്നത്, നിങ്ങൾ യൂസ് ചെയ്യുന്ന സൂപ്പർവിഷൻ ആയിരിക്കത്തില്ല നിങ്ങൾക്ക് അറിയാവുന്ന വേറെ ഏതെങ്കിലും സോഷ്യൽ വർക്കേഴ്സ് യൂസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരുടെയും സൂപ്പർവിഷൻ സ്റ്റൈൽസ് ഡിഫറെന്റ് ആയിരിക്കും. അങ്ങനെ പല പല സ്റ്റൈൽസ് ഓഫ് സൂപ്പർവിഷൻ നമ്മൾ ഇതിനകത്ത് പഠിക്കും. അതുപോലെ തന്നെ സൂപ്പർവിഷൻ കൊണ്ട് എന്താണ് യൂസ്, എന്താണ് അത് നമുക്ക് അതുകൊണ്ട് എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടോ? ഗുണമുണ്ട്. ഓക്കെ, അപ്പോ അതിന്റെ അപ്രോപ്രിയേറ്റ് യൂസിനെ പറ്റിയിട്ട് നമ്മൾ ഈ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ സൂപ്പർവിഷന്റെ ആ ഒരു പ്രോസസ്സിങ്ങിന്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ അതിന്റെ ഒരു ഫീഡ്ബാക്ക് ഗെയിൻ ചെയ്യുന്ന ടൈമിൽ ചിലപ്പോൾ കോൺഫ്ലിക്ട്സുകൾ ഉണ്ടാവാനായിട്ടൊക്കെ ചാൻസസ് ഉണ്ടാകാം. അപ്പോൾ പോസിബിൾ ആയിട്ടുള്ള കോൺഫ്ലിക്ട്സ് ഉണ്ടാവാൻ ചാൻസസ് ഉള്ളത് കൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ കോൺഫ്ലിക്റ്റുകളായിട്ട് നമുക്കൊന്ന് എഫക്റ്റീവ് ആയിട്ട് ഡീൽ ചെയ്ത് പോവാൻ പറ്റുക, അതുപോലെ എങ്ങനെയാണ് ഒരു നല്ല രീതിയിൽ ആർക്കും ഒരു കുഴപ്പമില്ലാതെ കോൺഫ്ലിക്റ്റുകൾ റിസോൾവ് ചെയ്യുക തുടങ്ങിയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ യൂണിറ്റ് ടൂവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഗോയിങ് ഓൺ ടു യൂണിറ്റ് ത്രീയിൽ നമ്മൾ പറയുന്നത് supportive functions in supervision. Supportive functions in supervision എന്ന് പറയുന്നത് ഈ ഒരു നമുക്കറിയാം ബീങ് എ സോഷ്യൽ വർക്കർ ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു പ്രൊഫഷനിലോട്ട് കയറി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോ നമുക്ക് തന്നെ നമ്മുടെ ഓൺ പ്രശ്നങ്ങൾ തന്നെ തുറന്നു പറയാനായിട്ട് ആൾക്കാരുണ്ടാവില്ല, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള വർക്ക് ഒരു വർക്ക് ബർഡൻ നമുക്ക് ചിലപ്പോൾ ഫേസ് ചെയ്യേണ്ടി വരുമായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഒരു social work എന്നുള്ള സോഷ്യൽ വർക്കർ എന്നുള്ള നിലയിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്ന ബേൺ ഔട്ടിന് കാരണമാകുന്ന കോമൺ സ്ട്രെസ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ കമ്പാഷൻ ഫാറ്റീഗ് എന്തൊക്കെയാണ് എന്ന് നമ്മൾ അതിനകത്ത് ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ ഈ സ്ട്രെസ് കാരണം ഉണ്ടാകുന്ന ആ ഒരു ഇമ്പാക്ട് നമ്മുടെ പ്രൊഫഷണൽ ആയിട്ടുള്ള ആ ഒരു ഇതിൽ നല്ലോണം റിഫ്ലക്ട് ചെയ്ത് കാണിക്കും. നമുക്ക് നമ്മൾ പറയില്ലേ നമ്മുടെ മുഖം നമ്മുടെ മനസ്സിന്റെ കണ്ണാടിയാണ് എന്ന് പറയില്ലേ. മൈൻഡിൽ ഫുൾ സ്ട്രെസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലും അത് ഇമ്പാക്ട് ചെയ്യത്തില്ലേ, അതിന്റെ ആ ഒരു ഒരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ലേ? അതാണ് സംഭവം. അപ്പോ ഇതാണ് വേറെ രണ്ടാമതായിട്ട് നമ്മൾ ഈ ഒരു നമ്മുടെ impact of stress on professional work function. Professional ഫങ്ഷനിങ്ങിൽ നമ്മുടെ ഈ സ്ട്രെസ് എങ്ങനെയാണ് നമ്മുടെ ക്വാളിറ്റി ക്വാളിറ്റി ഓഫ് വർക്കിൽ നമുക്ക് ഇമ്പാക്ട് ചെയ്യുന്നത് എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അതുകൂടെ തന്നെ സൂപ്പർവിഷൻ എങ്ങനെയാണ് നമുക്ക് ഈ സ്ട്രെസ് മാനേജ് ചെയ്യാനായിട്ടാണെങ്കിലും ഒരു പ്രൊഫഷണൽ ബൗണ്ടറി ഒരു അതായത് നമുക്കറിയാം നമുക്ക് എല്ലാവർക്കും ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ലിമിറ്റ്സ് ഒക്കെ ഉണ്ട്. ആ ലിമിറ്റ് നമുക്ക് അതുപോലെ തന്നെ കൊണ്ടുപോകാനായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ടാണെങ്കിൽ എങ്ങനെയൊക്കെയാണ് സാധിക്കുന്നത്, എന്തൊക്കെയാണ് വഴികൾ, എന്തൊക്കെയാണ് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു സൂപ്പർവിഷനിൽ ഉണ്ടാവുന്ന കോൺഫ്ലിക്റ്റുകളെ എങ്ങനെയാണ് ഈസിയർ ആയിട്ട് ഡീൽ ചെയ്തുകൊണ്ട് പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ യൂണിറ്റ് ത്രീയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, ഇനി മൂവിങ് ഓൺ ടു അടുത്തത് യൂണിറ്റ് ഫോർ. യൂണിറ്റ് ഫോറിൽ നമ്മൾ മെയിൻ ആയിട്ടും ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെയാണ് സൂപ്പർവിഷൻ എന്ന് പറയുന്നത്. നമ്മൾ മെയിൻ ആയിട്ടും കണ്ടിട്ടുണ്ടാകുന്നത് ചിലപ്പോൾ എങ്ങനെയായിരിക്കും, ചിലപ്പോ ഫിസിക്കലായിട്ട് ഓൺ the spot ചിലപ്പോ ഉണ്ടാകുന്ന സൂപ്പർവിഷൻ ആയിരിക്കും. ഒരു ഡിസ്റ്റന്റ് ആയിട്ട് നമ്മൾ സൂപ്പർവിഷൻ, ഡിസ്റ്റന്റ് ലേണിംഗിലുള്ള സൂപ്പർവിഷൻ ചിലപ്പോ എങ്ങനെയാണ് വർക്ക്ഔട്ട് ആവുന്നത് എന്നൊക്കെ കൺഫ്യൂഷൻ ഒക്കെ തോന്നുമായിരിക്കും അല്ലെ? അപ്പൊ അതേ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് സൂപ്പർവിഷൻ ഓഡിയൽ മോഡിൽ എങ്ങനെയാണ് സൂപ്പർവിഷൻ വർക്ക്ഔട്ട് ആവുന്നത്, ഇത് ഫാക്കൽറ്റീസ് അല്ലെങ്കിൽ പ്രൊഫഷണൽ സോഷ്യൽ വർക്കേഴ്സ്, നമുക്കറിയാം ഫാക്കൽറ്റീസ് അല്ലെങ്കിൽ ആ ഒരു നമ്മൾ ഫീൽഡ് വർക്കിനൊക്കെ പോകുമ്പോഴത്തേക്കുള്ള പ്രൊഫഷണൽ സോഷ്യൽ വർക്കേഴ്സ് എങ്ങനെയാണ് ഓഡിയൽ മോഡിൽ എങ്ങനെയാണ് സൂപ്പർവിഷൻ വർക്ക്ഔട്ട് ആവുന്നത്. അതുകൂടാതെ തന്നെ സൂപ്പർവൈസറിന്റെ കുറച്ച് ഫങ്ഷൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ, എഡ്യൂക്കേഷനിലാണെങ്കിലും അഡ്മിനിസ്ട്രേറ്റീവ് ആണെങ്കിലും ഹെൽപ്പിംഗ് ആണെങ്കിലും അത് റിലേറ്റഡ് ആയിട്ട് കുറെ കുറച്ച് ഫങ്ഷൻസ് ഉണ്ട്. ഈ ഫങ്ഷൻസിനെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ സൂപ്പർവൈസറിന്റെ കുറച്ച് റോൾസ് ഉണ്ട്, അവർ ഫുൾഫിൽ ചെയ്യേണ്ട കുറച്ച് റോൾസ് ഉണ്ട്. ഈ റോൾസിനെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. സൂപ്പർവൈസറിന് അവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകേണ്ട കുറച്ച് ക്വാളിറ്റീസ് ഉണ്ട്. കാരണം എന്താ, അവർ സൂപ്പർവൈസറാ. അപ്പം അവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകേണ്ട കുറച്ച് ക്വാളിറ്റീസിനെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ സൂപ്പർവൈസിങ് ഫീൽഡ് പ്രാക്ടിക്കും, ഒരു ഫീൽഡ് പ്രാക്ടിക്കത്തിൽ നമ്മൾ സൂപ്പർവിഷൻ നടത്തുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ഫേസ് ചെയ്യാനായിട്ട് ഉണ്ടാവേണ്ട കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇഷ്യൂസിനെ പറ്റിയിട്ട് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യും. അപ്പൊ ഇതാണ് യൂണിറ്റ് ഫോറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇനി മൂവിങ് ഓൺ ടു അടുത്തത് യൂണിറ്റ് ഫൈവില് നമ്മൾ സോറി ബ്ലോക്ക് ഫോറിൽ നമ്മൾ നോക്കുന്നത് social work practicum in various settings. പല പല സെറ്റിംഗ്സിൽ എങ്ങനെയാണ് social work പ്രാക്ടിക്കം ഒന്ന് കൊണ്ടുപോകുന്നത്. ചിലപ്പോ ചില ഈ ഇൻഡിവിജ്വലിന് നമ്മൾ ചെയ്യുന്ന സോഷ്യൽ പ്രാക്ടിക്കം ആണോ നമ്മൾ ഗ്രൂപ്പിന് ചെയ്യുന്നത്? അല്ല, ഇവിടെ ഒരു ഇൻഡിവിജ്വൽ ആണ്, ഇവിടെ ഒരു ഗ്രൂപ്പാണ്, ഇവിടെ ആൾക്കാർ കൂടുതലാണ്, ഇവിടെ ജസ്റ്റ് ഒരാളല്ലേ ഉള്ളൂ. അപ്പൊ അതിനനുസരിച്ചുള്ള ഡിഫറൻസും നമ്മുടെ സോഷ്യൽ പ്രാക്ടിക്കത്തിന് നമ്മൾ വരുത്തണം. അപ്പോ ബ്ലോക്ക് ഫോറിൽ നമ്മൾ നോക്കുന്നത് ആദ്യമേ തന്നെ യൂണിറ്റ് വണ്ണില് ഇൻഡിവിജ്വൽസ്, ഫാമിലി ആൻഡ് കമ്മ്യൂണിറ്റി, അതായത് ഒരു field practicum practice with individuals ആയിട്ടുള്ള ഫീൽഡ് പ്രാക്ടീസ് എങ്ങനെയാണ്, അതുപോലെ തന്നെ ഫാമിലീസ് ആയിട്ടുള്ള ഫീൽഡ് പ്രാക്ടീസ് എങ്ങനെയാണ്, പിന്നെ കമ്മ്യൂണിറ്റീസ് ആയിട്ടുള്ള ഒരു ഫീൽഡ് വർക്ക് പ്രാക്ടീസ് എങ്ങനെയാണ് തുടങ്ങിയുള്ള കാര്യങ്ങൾ നമ്മൾ യൂണിറ്റ് വണ്ണിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇനി അടുത്തതായിട്ട് യൂണിറ്റ് ടൂവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമുക്ക് medical, psychiatry and child care, അതായത് ഈ സെറ്റിംഗ്സിനെ പറ്റിയിട്ടാണ്. അതായത് സോഷ്യൽ പ്രാക്ടിക്കം എങ്ങനെയാണ്, പ്രാക്ടീസ് എങ്ങനെയാണ്, ഹെൽത്ത് കെയർ സെറ്റിംഗിൽ എങ്ങനെയാണ് വർക്ക്ഔട്ട് ആയി പോകുന്നത്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, അതിന്റെ ലൈക്ക് അതെന്തായിട്ട് എന്തായിട്ട് എന്താ കാര്യം എന്നൊക്കെ നമുക്ക് ചിലപ്പോ ഇടയ്ക്ക് തോന്നി എന്നൊക്കെ വരാം. അല്ലെങ്കിൽ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞൊക്കെ കൊടുക്കണമല്ലോ. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, നമുക്ക് നമ്മൾക്ക് ഓൺ നമ്മുടെ ഓൺ ലൈഫിൽ നമുക്ക് ഇംപ്ലൈ ചെയ്യാം, ലൈക്ക് you make use ചെയ്യാം. അതുപോലെ തന്നെ ബാക്കിയുള്ളവർക്ക് ഒരു നോളേജ് ആയിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. കാരണം എല്ലാവർക്കും സോഷ്യൽ വർക്കിനെ പറ്റിയിട്ട് ചെറിയ ചെറിയ ഡൗട്ട്സും കൺഫ്യൂഷൻസ് ഒക്കെ തോന്നുമായിരിക്കാം. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് അവെയർ ഒരു അവയർനെസ് കൊടുക്കാം, എന്താണ് സോഷ്യൽ വർക്കിനൊക്കെ പറ്റി എന്നൊക്കെ. അപ്പോൾ സോഷ്യൽ പ്രാക്ടിസം ഒരു ഹെൽത്ത് കെയർ സെറ്റിംഗിലുള്ള ഇമ്പോർട്ടൻസ് എന്താണ് എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹെൽത്ത് കെയർ പ്രാക്ടീസിൽ, ഒരു ഹെൽത്ത് കെയർ സെറ്റിംഗിൽ സോഷ്യൽ വർക്കർ ഉണ്ടെങ്കിൽ അവർ ഫുൾഫിൽ ചെയ്യേണ്ട റോൾസും റെസ്പോൺസിബിലിറ്റീസും എന്തൊക്കെയാണ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ എന്താണ് ഒരു ഹെൽത്ത് കെയർ സോഷ്യൽ വർക്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട കുറച്ച് ഏരിയാസ് എന്തൊക്കെയാണ്, പിന്നെ ചൈൽഡ് കെയർ സെറ്റിംഗിലുള്ള social work പ്രാക്ടീസിനെ പറ്റിയിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഇതാണ് മെയിൻ ആയിട്ട് യൂണിറ്റ് ടൂവില്, അതായത് ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ടൂവില് നമ്മൾ കവർ ചെയ്യുന്നത്. ഓക്കെ, ഇനി യൂണിറ്റ് ത്രീയില് നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത് എഡ്യൂക്കേഷൻ ആൻഡ് റിസർച്ചിനെ പറ്റിയിട്ടാണ്. അതായത് social work, നമ്മൾ നേരത്തെ പറഞ്ഞു സോഷ്യൽ വർക്ക് പ്രാക്ടീസും സോഷ്യൽ വർക്ക് എഡ്യൂക്കേഷനൊക്കെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ. അതായത് ഇതിനകത്ത് നമ്മൾ മെയിൻ ആയിട്ടും സോഷ്യൽ വർക്ക് പ്രാക്ടിക്കും ഒരു എഡ്യൂക്കേഷൻ സെക്ടറിൽ എന്താണ്, ലൈക്ക് അതിന്റെ യൂസ് എന്താണ്, ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും അതിന്റെ അതിനെപ്പറ്റി ഡീപ്പർ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നു, വേരിയസ് മോഡൽസ് ഒക്കെ കണ്ടുപിടിക്കുന്നു, ഇതെല്ലാം എഡ്യൂക്കേഷൻ ആയിട്ട് റിലേറ്റഡ് ആയിട്ടാണ്. അപ്പോൾ സോഷ്യൽ പ്രാക്ടിക്കം ഇൻ എഡ്യൂക്കേഷൻ സെക്ടറിനെ പറ്റിയിട്ട് നമ്മൾ പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ സ്കൂൾ സോഷ്യൽ വർക്കിനെ പറ്റിയിട്ടും അതിന്റെ ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ പോസിബിലിറ്റീസ് ആണ് ഉള്ളത് എന്ന് നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ university, college students and youth ഗ്രൂപ്പ്സിൽ ഇത് സോഷ്യൽ വർക്കുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ റിസർച്ച് സെറ്റിംഗ്സിലുള്ള social work പ്രാക്ടിക്കം എന്തൊക്കെയാണ് എന്ന് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതാണ് യൂണിറ്റ് ത്രീയിൽ നമ്മൾ മെയിൻ ആയിട്ടും കവർ ചെയ്യുന്ന കാര്യങ്ങൾ. മൂവിങ് ഓൺ ടു അടുത്തതായിട്ട് യൂണിറ്റ് ഫോറിൽ നമുക്ക് കറക്ഷണൽ സർവീസസിനെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. കറക്ഷണൽ സർവീസസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഈ ജുവനൈൽ ഹോംസ് ഒക്കെ കേട്ടിട്ടുണ്ടാവില്ലേ? അപ്പോ ഈ കുട്ടി കുറ്റവാളികൾ, അതുപോലെ തന്നെ അല്ലാതെയുള്ള പ്രിസണേഴ്സ് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിൻ ആയിട്ടും കറക്ഷണൽ സർവീസസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് കിടക്കുന്ന നമ്മുടെ ക്ലയൻസ് എന്ന് പറയുന്നത്. അപ്പോ ഇതിനകത്ത് ഒരു കറക്ഷണൽ സെറ്റിങ്ങിനെ പറ്റി ഒരുപാട് ആൾക്കാർക്ക് ചിലപ്പോൾ കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടാകും. അപ്പോ അതിനെ പറ്റിയിട്ടാണ് ആദ്യമേ തന്നെ അതിന്റെ ഡെഫിനേഷൻ, പക്ക ആയിട്ടുള്ള ഡെഫിനേഷൻ എന്താണ്, പിന്നെ അതുപോലെ തന്നെ അതിന്റെ ആ ഒരു കറക്ഷണൽ സെറ്റിംഗ് എന്തുകൊണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വരുന്നു, അതിന്റെ ഫിലോസഫി എന്താണ് എന്നുള്ള കാര്യം നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ പ്രിസണിന്റെ ഹിസ്റ്ററി എങ്ങനെയാണ്, പ്രിസൺ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, ഈ ഒരു ഐഡിയ എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവന്നത്, ലൈക്ക് വന്നത്, എങ്ങനെയാണ് ഇത് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പോകുന്നത് തുടങ്ങിയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യും. പിന്നെ കറക്ഷണൽ അഡ്മിനിസ്ട്രേഷൻ എന്താണ് എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ കറക്ഷണൽ social work, ബാക്കിയുള്ള സോഷ്യൽ വർക്കേഴ്സ് ഒക്കെ കറക്ഷണൽ social work എന്താണ് എന്ന് ചിലപ്പോൾ ഡൗട്ടൊക്കെ തോന്നുമായിരിക്കും. അപ്പോ ഈ ഒരു എക്സാമ്പിൾ പറയാം, നമ്മുടെ പ്രിസണേഴ്സ് ഒക്കെ അവര് അത്രയും നാള് ഇതുപോലെ അവരുടെ ആ ഒരു പണിഷ്മെന്റ് സെർവ് ചെയ്ത് കഴിഞ്ഞ് അവർ ബാക്ക് ടു സൊസൈറ്റിയിലോട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ടൊക്കെ ഡിഫിക്കൽട്ടി ഉണ്ടാവും. അപ്പൊ അവിടെ അവരെ ഹെൽപ്പ് ചെയ്യുന്ന മെയിൻ ആയിട്ടും സോഷ്യൽ വർക്കേഴ്സ് ആണ്. ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞതാട്ടോ. അപ്പൊ കറക്ഷണൽ social work എന്താണ് എന്ന് നമ്മൾ ഇതിനകത്ത് പഠിക്കുന്നുണ്ട്. പിന്നെ ഈ കറക്ഷണൽ സർവീസസും എൻ ജി ഒസും, എൻ ജി ഒസ് എങ്ങനെയാണ് ഈ കറക്ഷണൽ സർവീസസ് ആയിട്ട് ലൈക്ക് അവരെ എങ്ങനെയാണ് രണ്ടും കൂടെ എങ്ങനെയാണ് വർക്ക്ഔട്ട് ആവുന്നത്, എൻ ജി ഒസിന്റെ റോൾസ് എന്തൊക്കെയാണ് തുടങ്ങിയുള്ള കാര്യങ്ങളും നമ്മൾ ഈ ഒരു സ്ലൈഡിൽ, അതായത് ഈ ഒരു യൂണിറ്റ് ഫോറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇതാണ് മെയിൻ ആയിട്ടും നമ്മുടെ ഒരു ഇൻട്രൊഡക്ടറി സെക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ M S W zero zero five social practicum and supervision എന്ന ഈ സബ്ജക്റ്റിൽ നമ്മളിപ്പോ ഇത്രയും നേരം കവർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഓവറോൾ ഇൻട്രൊഡക്ഷൻ ആണ്. ഈ സബ്ജക്റ്റിൽ തന്നെ വരുന്ന പല പല ബ്ലോക്സ്, ഇതിനകത്ത് തന്നെ നമ്മൾ ബ്ലോക്സിനടിയിൽ വരുന്ന പല പല യൂണിറ്റ്സ് തുടങ്ങിയുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് യൂണിറ്റ് വണ്ണിലോട്ട് ഡിസ്കസ് ചെയ്യാം. Thank you.